ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് SCERT പാഠപുസ്തകം ബേസ് ചെയ്തിട്ടുള്ള ഫ്രഞ്ച് വിപ്ലവം. ആ ഫസ്റ്റ് പാഠത്തിൻ്റെ കണ്ടിന്യൂഷനായിട്ടുള്ള ഫ്രഞ്ച് വിപ്ലവമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് പഠിച്ചോണം ക്ലാസ്സൊക്കെ. ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് എസ്റ്റേറ്റുകളായി തിരിച്ചിരിക്കുന്നു. അപ്പം ഫ്രഞ്ച് സമൂഹത്തെ എത്ര എസ്റ്റേറ്റുകളായി തിരിച്ചിരിക്കുന്നു? മൂന്ന് എസ്റ്റേറ്റുകളായി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ആരാണ് വരുന്നത്? പുരോഹിതന്മാർ. അപ്പോൾ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ആരാടേ? പുരോഹിതന്മാർ. പുരോഹിതന്മാർ 285 പേരുണ്ട്. എത്ര പേരുണ്ട്? 285 പേർ. രണ്ടാമത്തെ എസ്റ്റേറ്റുകൾ പ്രഭുക്കന്മാർ. അപ്പോൾ രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ആരാണ്? പ്രഭുക്കന്മാർ. 308 പേരുണ്ട്. അപ്പോൾ ഒന്നാമത്തെ എസ്റ്റേറ്റ് ആരാണ്? പുരോഹിതന്മാർ. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെടുന്നവർ പ്രഭുക്കന്മാർ. ഇനി മൂന്നാമത്തെ എസ്റ്റേറ്റ് കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവരടങ്ങുന്ന മധ്യവർഗം, കർഷകർ, കൈത്തൊഴിലാളികാർ. അവരെല്ലാം കൂടെ ചേർന്ന് എത്ര പേരുണ്ട്? 621 പേർ. അപ്പോൾ മൂന്നാം എസ്റ്റേറ്റിൽ ആരൊക്കെ ഉൾപ്പെടും? കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവരടങ്ങിയ മധ്യവർഗം, കർഷകർ, കൈത്തൊഴിലുകാർ. അപ്പം അങ്ങനെ 621 പേർ. അപ്പോൾ ഒന്നാം എസ്റ്റേറ്റിൽ പുരോഹിതന്മാർ, രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാർ, മൂന്നാമത്തെ എസ്റ്റേറ്റിൽ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നടങ്ങിയ മധ്യവർഗം, കർഷകർ, കൈത്തൊഴിലാളികൾ. 17, 18 നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ അധികാര കേന്ദ്രമാണ് വേഴ്സായി കൊട്ടാരം. അപ്പോൾ ഏത് നൂറ്റാണ്ടിലാണ്? 17, 18 നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ അധികാര കേന്ദ്രം വേഴ്സായി കൊട്ടാരം. 1789-ൽ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്ത ഫ്രഞ്ച് ചക്രവർത്തിയാണ് ലൂയി പതിനാറാമൻ. ലൂയി പതിനാറാമൻ ബൂർബൻ രാജവംശമാണ്. 1789-ൽ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്ത ഫ്രഞ്ച് ചക്രവർത്തിയാണ് ലൂയി പതിനാറാമൻ. സ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം 3. അപ്പോൾ സ്റ്റേറ്റ് ജനറലുകളുടെ എസ്റ്റേറ്റുകളുടെ എണ്ണം എത്രയാണ്? 3. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെടുന്നത് കോമൺസ് എന്നാണ്. അപ്പോൾ മൂന്നാമത്തെ എസ്റ്റേറ്റ് എന്താണ് അറിയപ്പെടുന്നു? കോമൺസ് എന്നാണ് അറിയപ്പെടുന്നത്.
വിപ്ലവ വചനങ്ങൾ. ഞാനാണ് രാഷ്ട്രം. രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവത്തിന് നൽകിയതാണ്. അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. അപ്പം ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവത്തിന് നൽകിയതാണ്. അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. എനിക്കു ശേഷം പ്രളയം. അപ്പോൾ എനിക്കു ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. എനിക്കു ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോണിയറ്റ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോണിയറ്റ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോണിയറ്റ്. ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്നും പ്രതിജ്ഞ ചെയ്യുകയും ചെയ്ത സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. അപ്പോൾ എന്താണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ? ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റാണ്. അപ്പോൾ എത്രാമത്തെ എസ്റ്റേറ്റ്? ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ, അപ്പോൾ അടുത്തുള്ള ഏതിലാണ്? ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്ത സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ലിബർട്ടി, ഇക്വാലിറ്റി ആൻഡ് ഫെർട്ടേണിറ്റി എന്നീ മുദ്രാവാക്യങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത് ഫ്രഞ്ച് വിപ്ലവം. ഏതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. എന്താണ് ഫ്രഞ്ച് വിപ്ലവം? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭം ബാസ്റ്റിൻ ജയിൽ തകർച്ച. അപ്പം ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കാൻ കാരണമായത് എന്തായിരുന്നു? ബാസ്റ്റിൻ ജയിലിൻ്റെ തകർച്ചയാണ്. അപ്പോൾ ആ ബാസ്റ്റിൻ ജയിൽ തകർച്ച നടന്ന വർഷം 1789 ജൂലൈ 14. അപ്പോൾ എന്നാണ്? 1789 ജൂലൈ 14. ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം 1789 ഓഗസ്റ്റ് 12. ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം തയ്യാറാക്കിയ വർഷം 1789 ഓഗസ്റ്റ് 12. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷമാണ് 1789 ഒക്ടോബറിൽ. അപ്പം പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷമാണ് 1789 ഒക്ടോബറിൽ.
ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് 1792. അപ്പോൾ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് 1792. ഇനി ഫ്രഞ്ച് വിപ്ലവ ചിന്തകന്മാർ. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവ ചിന്തകന്മാർ ആരൊക്കെയാണ്? Voltaire, Rousseau, Montesquieu. അപ്പോൾ ആരൊക്കെയാണ്? Voltaire, Rousseau, Montesquieu. അപ്പോൾ വോൾട്ടയർ പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചു. വോൾട്ടയർ എന്ത് ചെയ്തു? പുരോഹിതന്മാരുടെ ചൂഷണത്തെ എന്ത് ചെയ്തു? പരിഹസിച്ചു. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചത് ആരായിരുന്നു? വോൾട്ടയർ ആയിരുന്നു. വോൾട്ടയർ എന്തായിരുന്നു? പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചു, യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു. റൂസോ സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യർ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കി. അപ്പം എന്താണ്? സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിയത് ആരായിരുന്നു? റൂസോ. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചത് റൂസോ. ഭരിക്കുന്നവരുടെയും ഭരിക്കപ്പെടുന്നവരുടെയും തമ്മിലുള്ള ഒരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടു. അപ്പം എന്താണെന്ന് അഭിപ്രായപ്പെട്ടത്? ഭരിക്കുന്നവരുടെയും ഭരിക്കപ്പെടുന്നവരുടെയും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് റൂസോ. റൂസോയുടെ പ്രശസ്തമായ ഗ്രന്ഥം സോഷ്യൽ കോൺട്രാക്റ്റ്. അപ്പോൾ റൂസോയുടെ പ്രശസ്തമായ ഗ്രന്ഥം ഏതാണ്? Social contract. അപ്പോൾ റൂസോയുടെ പ്രശസ്തമായ ഗ്രന്ഥം സോഷ്യൽ കോൺട്രാക്റ്റ്. അപ്പോൾ സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കി. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചു. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്നും അഭിപ്രായപ്പെട്ടു. റൂസോയുടെ പ്രശസ്തമായ ഗ്രന്ഥമാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. മൊണ്ടസ്ക്യൂ ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ എന്തിനാണ് ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചത്? മൊണ്ടസ്ക്യൂ ആണ്. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചു. അപ്പം ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗമായി തിരിക്കണമെന്ന് വാദിച്ചതാരായിരുന്നു? മൊണ്ടസ്ക്യൂ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്നും വാദിച്ചത് മൊണ്ടസ്ക്യൂ ആണ്. ഏതൊരാളിനും സ്വത്ത് കൈവശം വയ്ക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെട്ട സാമ്പത്തിക വിദഗ്ധരാണ് ഫിസിയോക്രാറ്റുകൾ. അപ്പം ഏതൊരാളിനും സ്വത്ത് കൈവശം വയ്ക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെട്ട സാമ്പത്തിക വിദഗ്ധരാണ് ഫിസിയോക്രാറ്റുകൾ.
ഫിസിയോക്രാറ്റുകൾ മധ്യവർഗത്തിൻ്റെ താല്പര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. അപ്പം ഫിസിയോക്രാറ്റുകൾ ഏതാണ്? മധ്യവർഗ താല്പര്യങ്ങളെ എന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചു. യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകിയ ചിന്തകരും ശാസ്ത്രജ്ഞരും എഴുത്തുകാരും അറിയപ്പെട്ടിരുന്നത് ഫിലോസഫറുകളാണ്. യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകിയ ചിന്തകരും ശാസ്ത്രജ്ഞരും എഴുത്തുകാരും അറിയപ്പെട്ടിരുന്നത് ഫിലോസഫറുകളെന്നാണ്. സർവവിജ്ഞാനകോശം തയ്യാറാക്കിയ ശാസ്ത്രചിന്തയെ ജനകീയമാക്കിയത് ഫിലോസഫറുകളാണ്. അപ്പം സർവവിജ്ഞാനകോശം തയ്യാറാക്കിയ ശാസ്ത്രചിന്തയെ ജനകീയമാക്കിയത് ഫിലോസഫറുകളാണ്. 1793 ജൂലൈ മുതൽ 1794 ജൂലൈ വരെ ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഭീകര സമാനമായ ഭരണം അറിയപ്പെട്ടിരുന്നത് ഭീകരവാഴ്ച, റീജിയൺ ഓഫ് ടെറർ. 1793 ജൂലൈ മുതൽ 1794 ജൂലൈ വരെ ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഭീകര സമാനമായ ഭരണം അറിയപ്പെട്ടിരുന്നത് ഭീകരവാഴ്ച. 1793 ജൂലൈയിൽ ഫ്രാൻസിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി രൂപീകരിച്ച പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ നേതാവാണ് റോബിസ്പിയർ. അപ്പോൾ ആരാണ് 1793 ജൂലൈയിൽ ഫ്രാൻസിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി രൂപീകരിച്ച പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ നേതാവാണ് റോബിസ്പിയർ. അപ്പോൾ പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ നേതാവാര്? റോബിസ്പിയർ. പൊതുസുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങൾ മിറാബോയും ഡാൻഡേനും. അപ്പോൾ പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ നേതാവ് റോബിസ്പിയറാണ്. പൊതുസുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങൾ മിറാബോയും ഡാൻഡേനും. ഭീകരവാഴ്ച സമയത്ത് ശത്രുക്കളെ വധിക്കാൻ ഉപയോഗിച്ചിരുന്ന യന്ത്രമാണ് ഗില്ലറ്റിൻ. ഭീകരവാഴ്ച സമയത്ത് ശത്രുക്കളെ വധിക്കാൻ ഉപയോഗിച്ചിരുന്ന യന്ത്രമാണ് ഗില്ലറ്റിൻ. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്നഭിപ്രായപ്പെട്ട ഓസ്ട്രിയൻ ഭരണാധികാരിയാണ് മെറ്റേണി. അപ്പോൾ ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്നഭിപ്രായപ്പെട്ട ഓസ്ട്രിയൻ ഭരണാധികാരിയാണ് മെറ്റേണി. അപ്പം മെറ്റേണി ഏത് ഭരണാധികാരിയാണ്? ഓസ്ട്രിയൻ ഭരണാധികാരിയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം, ട്രീ ഓഫ് ലിബർട്ടി നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയനിൽ അംഗമാവുകയും ചെയ്ത മൈസൂർ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം, ട്രീ ഓഫ് ലിബർട്ടി നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയനിൽ അംഗമാവുകയും ചെയ്ത മൈസൂർ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ഇനി നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ട് വിജയം കൈവരിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് നെപ്പോളിയൻ. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ട് വിജയം കൈവരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് നെപ്പോളിയൻ.
നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്ത വർഷം 1799. അപ്പം എന്നാണ് നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്തത്? 1799. ആധുനിക ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ ആധുനിക ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നെപ്പോളിയൻ. ഫ്രാൻസിൻ്റെ ദേശീയത ശക്തിപ്പെട്ടത് നെപ്പോളിയൻ്റെ ഭരണകാലഘട്ടത്താണ്. അപ്പോൾ ഫ്രാൻസിൻ്റെ ദേശീയത ശക്തിപ്പെട്ടത് നെപ്പോളിയൻ്റെ കാലഘട്ടത്തിലാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. അപ്പോൾ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചത് നെപ്പോളിയൻ. യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയൻ അധികാരം നഷ്ടപ്പെട്ട യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. അപ്പം യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയൻ അധികാരം നഷ്ടപ്പെട്ട യുദ്ധം വാട്ടർലൂ യുദ്ധം. അപ്പോൾ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയന് ഏത് സഖ്യത്തോടുള്ള പരാജയമാണ് നേരിടേണ്ടി വന്നത്? യൂറോപ്യനോടുള്ള. അപ്പോൾ ഈ വാട്ടർലൂ യുദ്ധം നടന്ന വർഷമാണ് 1815. അപ്പോൾ യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയൻ അധികാരം നഷ്ടപ്പെട്ട യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം 1815.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് പറഞ്ഞത്? എത്ര എസ്റ്റേറ്റുകളായി തിരിച്ചു? 3 എസ്റ്റേറ്റുകളായി തിരിച്ചിട്ടുണ്ടായിരുന്നു. പുരോഹിതന്മാർ, പ്രഭുക്കന്മാർ, കച്ചവടക്കാർ, എഴുത്തുകാർ, ഇങ്ങനെയൊക്കെ വരുന്ന കുറച്ച് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിപ്ലവത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞിരുന്നു. എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ആരായിരുന്നു? ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരായിരുന്നു? ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോണിയറ്റായിരുന്നു. പിന്നെ എന്താ പറഞ്ഞത്? ഫ്രഞ്ച് വിപ്ലവ ചിന്തകന്മാരെക്കുറിച്ച് പഠിച്ചു. ആരൊക്കെയായിരുന്നത്? വോൾട്ടയർ, റൂസോ, മൊണ്ടസ്ക്യൂ ഇവരെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പഠിച്ചത്? നെപ്പോളിയനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാട്ടർലൂ യുദ്ധം നടന്നത് എന്നായിരുന്നു? 1815. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ thank you for watching.